ഹലോ, നമസ്കാരം. Bell Reads-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയുന്ന കഥയുടെ പേര് മണികെട്ടിയ നായ. കഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു നായയെക്കുറിച്ചുള്ള കഥയാണ്. അതെന്ത് കഥയാണെന്ന് നോക്കാം. ഒരു ഗുണപാഠ കഥ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കുട്ടി കഥയാണ്. ഓക്കെ, അപ്പോൾ കഥയിലേക്ക് പോകുന്നതിന് മുന്നേ ആയി ഇതുവരയ്ക്കും ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് എല്ലാം വരുന്നതായിരിക്കും. പുതിയ കഥകൾ ഇടുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ദീർഘിപ്പിക്കുന്നില്ല, കഥ തുടങ്ങാം. മണികെട്ടിയ നായ. ഒരിടത്ത് വളരെ അഹങ്കാരിയും ചീത്ത സ്വഭാവമുള്ള ഒരു നായ ഉണ്ടായിരുന്നു. ഭയങ്കര അഹങ്കാരി എന്ന് പറഞ്ഞാൽ പോരാട്ടോ. സാധാരണ കാണുന്ന നായയെ പോലെ നമ്മൾ ചില സമയങ്ങളിൽ അങ്ങനത്തെ നായ്ക്കളെ കാണാറുണ്ട്. ആരെ കണ്ടാലും ഉപദ്രവിക്കുക, കടിക്കുക, ഒന്നും ചെയ്യണ്ട, എന്നാലും പോയി കടിച്ചളയും. അങ്ങനെയുള്ള നായ. അതുപോലത്തെ ഒരു നായ. അവനെ എല്ലാവർക്കും പേടിയുമായിരുന്നു. കാരണം ഏതിലെ കൂടെ പോയാലും അവൻ വരുന്നത് തന്നെ അറിയാൻ പറ്റില്ല. പക്ഷെ മെല്ലെ പമ്മി പമ്മി ചെന്ന് ആരെ കണ്ടാലും കടിക്കും. അങ്ങനെ കടിക്കും എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് നടക്കാൻ വഴിയില്ല, കുട്ടികളെ കണ്ടാൽ കടിക്കും, ഓടിച്ചിട്ട് കടിക്കും. പിന്നെ സാധാരണ പറയുക നായ ഓടിയാൽ മാത്രമേ കടിക്കുള്ളൂ എന്നാണ്. പക്ഷേ ഇവിടെ എന്താണ്, ഓടിയാലും നടന്നാലും എങ്ങനെ പോയാലും അവന് അവൻ്റെ ചീത്ത സ്വഭാവം, ദുസ്വഭാവം കാരണം അവൻ എന്ത് ചെയ്യും, എങ്ങനെ പോയാലും ആളുകളെ കടിക്കും, വഴി ആർക്കും നടക്കാൻ പറ്റില്ല. അങ്ങനെ കുട്ടികളെ കടിക്കും, മുതിർന്നവരെ കടിക്കും, വയസ്സായവരെ കടിക്കും, ആരെന്ന് വിടാതെ എല്ലാവരെയും കടിക്കും. മറ്റുള്ള നായ്ക്കളെ ഉപദ്രവിക്കും, മറ്റുള്ള ജീവികളെ ഉപദ്രവിക്കും. ഇപ്പോൾ പശു ആണെങ്കിൽ പോലും അതിനെ പോയി പുറകിൽ നിന്ന് കടിക്കുക. അങ്ങനെ അവിടെയുള്ള നാട്ടുകാർക്ക് ഒട്ടും ഇരിക്കാൻ പറ്റാത്ത വിധത്തിൽ ഉപദ്രവമായി മാറി ഈ നായയെക്കൊണ്ട്. ആരെ കണ്ടാലും കടിക്കുന്നൊരു നായ, എന്തിനെ കണ്ടാലും കടിക്കും, ഉപദ്രവിക്കും. പക്ഷെ ഭയങ്കര അഹങ്കാരി. എത്രയൊക്കെ യജമാനൻ നല്ല വാക്ക് പറഞ്ഞു നോക്കിയിട്ടും അവൻ കേൾക്കണില്ല. അവസാനം നാട്ടുകാർക്ക് ഇവനെക്കൊണ്ട് പൊറുതിമുട്ടി. അവസാനം അവർ വന്ന് പറഞ്ഞു, യജമാനൻ ഈ നായയുടെ ഉടമസ്ഥനെ കണ്ടിട്ട് പറഞ്ഞു, ക്ഷമിക്കണം, ഒരു കാര്യം പറയാനുണ്ട് നിങ്ങളോട്. നിങ്ങളോട് ഒരു വിരോധവും ഞങ്ങൾക്കില്ല. പക്ഷേ നിങ്ങളുടെ നായയെ കൊണ്ട് ഞങ്ങളുടെ കുട്ടികൾക്കോ ആർക്കും വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എവിടെ കണ്ടാലും ആരെ അവൻ ഓടിച്ചിട്ട് കടിക്കണു. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, കഴുത്തിലൊരു മണി കെട്ടിവിടും. എന്തെങ്കിലും അവനെ ചെയ്യണം. ഒന്നില്ലെങ്കിൽ നിങ്ങൾ വീട്ടിനകത്ത് കെട്ടിയിടുക, അല്ലെങ്കിൽ ഇങ്ങനെ പുറത്ത് തുറന്നു വിടുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എന്തെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടാവണം എന്ന് യജമാനൻ്റെ അടുത്ത് വന്ന് എല്ലാ ആളുകളും വിഷമം പറഞ്ഞു. അയാൾ കുറേ നേരം ഇരുന്ന് ആലോചിച്ചിട്ട് ഒരു പുതിയ ഐഡിയ കിട്ടും അയാൾക്ക്. അയാൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല ഭംഗിയുള്ളൊരു മണി കൊണ്ടുവരും. എന്നിട്ട് ആട്ടുകാരോട് പറയും, ഞാൻ ഈ മണി അവൻ്റെ കഴുത്തിൽ കെട്ടിവിടാം, അപ്പോൾ അവൻ വരുന്നത് നിങ്ങൾക്കൊക്കെ അറിയുമല്ലോ, അപ്പം തന്നെ നിങ്ങൾക്ക് അവൻ്റെ അടുത്തുനിന്ന് മാറാം എന്ന് പറഞ്ഞിട്ട് യജമാനൻ ആ നായയുടെ കഴുത്തിൽ ഒരു മണി കെട്ടി വിട്ടു. മണി കെട്ടിയതും നായയുടെ വിചാരം എന്താണ്? എന്നെ കാണാൻ അതിസുന്ദരനായി, കാണാൻ നല്ല കേമനും നല്ല നായ ആയതുകൊണ്ടാണ് യജമാനൻ ഒരു നല്ല ഭംഗിയുള്ള മണി വാങ്ങിയിട്ട് എൻ്റെ കഴുത്തിൽ കെട്ടിത്തന്നത് എന്ന് വിചാരിച്ചു. അവനിങ്ങനെ നമ്മൾ ചില സമയത്ത് വിചാരിക്കില്ലേ നമ്മളെന്തെങ്കിലും ഉടുപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടെന്ന്, അതുപോലെ അവനിങ്ങനെ സ്വന്തമായിട്ട് ആസ്വദിച്ച് അഹങ്കരിച്ചിരിക്കുകയാണ്. എന്നെ കാണാൻ ഇങ്ങനെ ചന്തമുണ്ട് എന്നൊക്കെ വിചാരിച്ച് ഇരിക്കുകയാണ് നായ. പക്ഷേ എന്ത് സംഭവിച്ചു അതിനുശേഷം? പക്ഷെ അതിനുശേഷം എന്താ സംഭവിച്ചത്? അഹങ്കാരിയായ നായക്കുണ്ടോ മനസ്സിലാവണു അവനെ വരണത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മണി കെട്ടിക്കൊടുത്തതെന്ന്. അവൻ നല്ല ഭംഗിയുണ്ടെന്ന് ആസ്വദിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ നാട്ടുകാർക്കൊക്കെ നായ വരണത് നേരത്തെ തന്നെ മണി കാരണം മനസ്സിലാവാൻ തുടങ്ങി. അവൻ അടുത്ത് പരിസരത്ത് എവിടെയുണ്ടെങ്കിൽ പോലും നാട്ടുകാരെല്ലാവരും അവനെ അറിയാൻ കഴിഞ്ഞു. അതോടുകൂടെ അവനെ കണ്ടപാടെ എല്ലാവരും കല്ലും വടി എന്താ കിട്ടണമെന്ന് വെച്ചാൽ എടുത്തെറിഞ്ഞ് അവനെ തുരത്താൻ തുടങ്ങി. പക്ഷേ എന്നിട്ട് നായയ്ക്ക് അഹങ്കാരത്തിന് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. മണി കെട്ടിയ കഴുത്തും ഉയർത്തിപ്പിടിച്ച് അവൻ ഞാൻ വലിയ ആളാണ് എന്നുള്ളതിൽ ഞെളിഞ്ഞ് നടന്നു. മറ്റു നായ്ക്കളൊക്കെ സ്ഥിരമായിട്ട് ഇവനെ കാണുന്നുണ്ട്. മറ്റു നായകളുടെ ഇടയിൽ പോയി നിന്നിട്ട് അവൻ പറഞ്ഞു, എനിക്കിവിടെ പ്രത്യേക സ്ഥാനം വേണം, ഞാൻ വലിയ ആളാണ്, കണ്ടില്ലേ മണിയൊക്കെ കെട്ടിയിരിക്കണം, അതും നല്ല ഭംഗിയുള്ള മണി. നിങ്ങളുടെ ആരുടെയെങ്കിലും കഴുത്തിൽ മണി കെട്ടിയിട്ടുണ്ടോ ആരെങ്കിലും? ഇല്ല. അപ്പം ഞാനൊരു സാധാരണ നായയൊന്നുമല്ല, നിങ്ങളെല്ലാവരും എന്നെ ഇന്നു മുതൽ ആദരിക്കണം, ബഹുമാനിക്കണം, മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരെയും ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. അങ്ങനെ അവൻ ഭയങ്കര അഹങ്കാരിയായി ഞെളിഞ്ഞു നിന്ന് പറഞ്ഞപ്പോൾ മറ്റു നായ്ക്കളൊക്കെ ഉറക്കെ ചിരിക്കാൻ തുടങ്ങി അവനെ കളിയാക്കിയിട്ട്. എന്താണ് എല്ലാവരും ചിരിക്കുമ്പോൾ അതിനകത്തുനിന്നൊരു വേറൊരു നായ എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, നീ എന്താ വിചാരിച്ച് നിനക്ക് നല്ല ചന്തമുണ്ടെന്ന് നിന്നെ കാണാൻ ബഹുമാനിക്കണോണ്ടാണ് നായ കഴുത്തിൽ മണി കെട്ടി തന്നെന്നാണോ? ഇത്ര നാളായിട്ട് മനസ്സിലായില്ല, നിന്നെ കാണുമ്പോൾ മണി കെട്ടിയതിന് ശേഷം ആളുകളൊക്കെ തുരത്തി ഓടിക്കുന്നുണ്ട്, നീ അതിന് ശേഷം ആരെങ്കിലും ഒരാളെ കടിച്ചോ? ഇല്ലല്ലോ. ആദ്യമേ നന്നായി നടന്നിരുന്നെങ്കിൽ ഇപ്പോൾ കഴുത്തിൽ മണിയൊന്നും ഉണ്ടായിണ്ടാവില്ല, സുഖമായി നടക്കായിരുന്നു. ഇതിപ്പോൾ നീ വരണത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും നിൻ്റെ അടുത്ത് നിന്ന് ഒഴിഞ്ഞു മാറാനും ഓടാനും നിന്നെ ഉപദ്രവിക്കാനും വേണ്ടിയിട്ടാണ് കഴുത്തിൽ മണി കെട്ടിത്തന്നെന്ന് പറയും. അല്ലാതെ നിൻ്റെ ഗുണവും സവിശേഷതയും സത്സ്വഭാവവും ഒന്നും കണ്ടിട്ടല്ല നിൻ്റെ കഴുത്തിൽ മണി കെട്ടിയത്. മറിച്ച് നീ ഭയങ്കര ശല്യക്കാരനും ദ്രോഹിയായോണ്ടാണ് ഇത് കെട്ടിത്തന്നിരിക്കണം. അല്ലാതെ നിൻ്റെ ഭംഗി കൂട്ടാൻ വേണ്ടി ആഭരണം ഇട്ട് തന്നതല്ല, നിൻ്റെ ദുസ്വഭാവത്തിൻ്റെ അടയാളമായിട്ടാണ് നിനക്ക് ഈ മണി കെട്ടിത്തന്നിരിക്കണത് നിൻ്റെ യജമാനൻ. നിന്നെ കണ്ട വഴി മാറിപ്പോണമെന്നാണ് ഈ മണിയുടെ അർത്ഥം. അങ്ങനെയുള്ള നീയുമായിട്ട് ഞങ്ങൾക്കാർക്കും യാതൊരു വിധത്തിലുള്ള ചങ്ങാത്തവും വേണ്ട, അത് തന്നെ അപമാനകരമാണ്. നീ പൊക്കോ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നെ കൂട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആ നായ്ക്കളൊക്കെ കൂടെ അവനെ അവിടെ നിന്ന് ആട്ടി ഓടിക്കും.
അതുവരയ്ക്കും അഹങ്കാരം കാണിച്ചു തന്ന നായ്ക്ക് അപ്പോഴാണ് കാര്യം മനസ്സിലായത്. അത്രകാലം ആലോചിക്കാതിരിക്കുകയായിരുന്നു. അതോടുകൂടെ നാണം കെട്ട് തല താത്തി അവരുടെ കൂട്ടത്തുനിന്ന് പോയി. പിന്നെ ഒറ്റയ്ക്ക് ഒതുങ്ങി ഒരു ഭാഗത്തിരിക്കാനായി. ആലോചിക്കുന്നുണ്ട് തൻ്റെ ചെയ്തയാൾ കാരണമാണ് ഇത്രയും പ്രശ്നം പറ്റിയതെന്ന്. പക്ഷേ ഇനി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല അല്ലേ? അതുകൊണ്ട് നായകളും കൂട്ടത്ത് കൂട്ടാണ്ടായി, നാട്ടുകാരും കൂട്ടത്ത് കൂട്ടാണ്ടായി, ആരും എവിടെയും കൂട്ടില്ല. ഓടിച്ചു കളയാൻ തുടങ്ങി. അങ്ങനെ തൻ്റെ സ്വഭാവദൂഷ്യം കൊണ്ട് ഒറ്റപ്പെട്ടു പോയ ഒരു നായയായി മാറി അത്. അഹങ്കാരിയായ നായ എപ്പോഴും ഒറ്റയ്ക്കിരിക്കാനും തുടങ്ങി. ഇതാണ് മണികെട്ടിയ നായയുടെ കഥ. അഹങ്കാരം ഒന്നിനും ഒരു നല്ല കാര്യമല്ല, ഒരിക്കലും നല്ല കാര്യമല്ല എന്നുള്ളതാണ് ഈ കഥയിലൂടെ നമുക്ക് പഠിക്കാനുള്ളത്. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എന്നാൽ എല്ലാ അറിയുന്ന ആളുകൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. എല്ലാവരും ആസ്വദിക്കട്ടെ കഥ. ഇനി പുതിയ കഥയായിട്ട് കാണുന്നവരേക്കും ടാറ്റാ.